വീണ്ടും കേരളത്തിൽ ദുരിതം പെയ്തിറങ്ങുകയാണ്. കണ്ണുകൾ ഒന്നടച്ച് തുറക്കുന്നതിനു മുൻപ് ചിരിച്ചും കുശലം പറഞ്ഞും അടുത്തു നിന്നവർ ഇനിയൊരിക്കലും മടങ്ങിവരാനാകാത്ത വിധത്തിൽ ആർത്തലച്ച് ശക്തമായ മഴയുടെ പിൻബലത്തിൽ പാഞ്ഞുവരുന്ന ഉരുളിന്റെ അടിയിൽപ്പെട്ട് ഭൂഗർഭത്തിലെവിടെയോ പോയി മറഞ്ഞെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാകാതെ പകച്ചുനോക്കി നിൽക്കുന്നവരുടെ വേദന പറഞ്ഞറിയിക്കാനാകാത്തതാണ്. രാത്രി സന്തോഷത്തോടെ അത്താഴം കഴിച്ച് കിടന്നുറങ്ങിയ കുടുംബാംഗങ്ങളും അവരുടെ സമ്പാദ്യമായ വീടുമൊന്നും ഭൂപരപ്പിൽ ഇനിയില്ല എന്ന യാഥാർത്ഥ്യം കഠിനമായ വേദന ഉളവാക്കുന്നതാണ്. അത്തരം വേദനകളുടെ ആർത്തനാദങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ സഹോദരങ്ങളും സഹജീവികളുമായ wayanad മുണ്ടക്കൈ meppadi chooralmala യിലെ ജനങ്ങൾ. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള കാലങ്ങളിൽ കേരളത്തിൽ തുടരെ നടമാടിക്കൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തങ്ങളാണ്. മരണത്തിന്റെ തോത് ഇനിയും ഉയർന്നേക്കാമെന്നുള്ള സങ്കടകരമായ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ wayanad ടിൽ നിന്നും ലഭിക്കുന്നത്. wayanad ടിലെ meppadiക്ക് സമീപം chooralmala യിലാണ് ചൊവ്വാഴ്ചയുടെ പ്രഭാതം കാത്തിരുന്നവരുടെ സ്വപ്നങ്ങളെ മുഴുവൻ ചൂഴ്ന്നെടുത്ത് കീഴ്മേൽ മറിച്ചുകൊണ്ട് ഉരുൾപൊട്ടി പാഞ്ഞുവന്ന് കടന്നുപോയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിരണ്ടിലധികം പേരെ കൊണ്ടുപോയ പുത്തുമലയ്ക്ക് സമീപത്ത് ചൂരൽമലയെന്ന വയനാടൻ എക്കോ ടൂറിസത്തിന്റെ നയനമനോഹരമായ പ്രദേശം ഭൂപരപ്പിൽ നിന്നും പൂർണ്ണമായി ഇല്ലാതായെന്ന വാർത്ത ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തെ തകർക്കാൻ പോന്നത് തന്നെയാണ്. chooralmala യിലെ ഹാരിസൺ പ്ലാന്റേഷൻ ബംഗ്ലാവിൽ എഴുന്നൂറോളം പേരാണ് പുറം ലോകവുമായി ബന്ധപ്പെടാനാകാതെ കുടുങ്ങിക്കിടക്കുന്നത്. അടുത്ത ചില നിമിഷങ്ങൾക്കുള്ളിൽ മുണ്ടക്കൈ ടൗണിലും ശക്തമായ ഉരുൾപൊട്ടലുണ്ടായി. മുണ്ടക്കൈ ടൗണിനെ പുറംലോകവുമായി ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചുപോവുകയും കൂട്ടത്തിൽ നാനൂറോളം വീടുകളും ഒലിച്ചുപോവുകയുമാണ് ഉണ്ടായത്. അതിന്റെ ബാക്കിപത്രമായി മലപ്പുറത്തെ പോത്തുകല്ല് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലൂടെ ഒഴുകുന്ന ചാലിയാർ പുഴയിൽ മൃതദേഹങ്ങൾ ഒഴുകി നടന്നു. ലോകത്തിന്റെ കാപട്യങ്ങൾ എന്തെന്നറിയാത്ത കുരുന്നുകളുടെ ചേതനയറ്റ ശരീരങ്ങൾ കാണുമ്പോൾ ആർക്കാണ് കരയാതെ പിടിച്ചു നിൽക്കാൻ കഴിയുക? മുണ്ടക്കൈ പാലം തകർന്നതിനാൽ മുണ്ടക്കൈ മേഖലയിൽ ആരൊക്കെ എവിടെയൊക്കെ കുടുങ്ങിക്കിടക്കുന്നുവെന്ന് ഒരു നിശ്ചയവുമില്ല. അവരെ പുറത്തേക്ക് എത്തിക്കാനായിട്ടുമില്ല. കനത്ത മഴ നിമിത്തം നാല് കുടുംബങ്ങളിൽ നിന്നായി പതിനഞ്ച് പേരെ പുനരധിവസിപ്പിച്ച ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ച മുണ്ടക്കൈയിലെ Vellarimala G V H S എസും ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയിരുന്നു. പ്രാണനു വേണ്ടി പിടയുന്ന ആർത്തനാദങ്ങൾ തൊണ്ടയിൽ കുരുങ്ങി. ആരും കാണാതെ നിലവിളിക്കുന്നവരും ആരുടെയും ദൃഷ്ടിയിൽപ്പെടാതെ പാരവാരത്തിന്റെ അഗാധതയിലേക്ക് എടുത്തെറിയപ്പെട്ടവരും നമ്മിൽ പലരുടെയും പ്രിയപ്പെട്ടവരും സ്വന്തവുമായിരുന്നു. അവർക്ക് ഒരു അന്ത്യചുംബനം പോലും കൊടുക്കാനാവാതെ പലരും പകച്ചു നിൽക്കുകയാണ്. meppadi വിംസ് ആശുപത്രിയിലും കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലും meppadi ആരോഗ്യ കേന്ദ്രത്തിലുമെല്ലാം ദുരന്തത്തിന് ഇരയായവർ ജീവിതത്തിലേക്ക് മടങ്ങിവരാൻ ആയാസപ്പെടുകയാണ്. മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർക്കൊന്നും ദുരന്തമേഖലയിലേക്ക് കൃത്യമായിട്ടെത്താൻ കഴിയുന്നില്ലെന്നും ഏത് രക്ഷാപ്രവർത്തനത്തിനും സദാസന്നദ്ധരായി സ്വന്തം ജീവൻ പണയപ്പെടുത്തി അവിടെ അണിനിരന്നിരിക്കുകയാണ് നാട്ടുകാരും രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങളും. ദേശീയ ദുരന്ത നിവാരണ സേനയും പട്ടാളവും കരസേനയും വ്യോമസേനയുമെല്ലാം എന്തിനും പോന്നവരായി ദുരന്തമുഖത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ഓരോ പെരുമഴക്കാലവും കേരളത്തിന് സമ്മാനിക്കുന്ന വേദനയും നഷ്ടവും പറഞ്ഞു തീർക്കാനാകാത്തത്ര വലുതാണ്. വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിലെ പത്തോളം ജില്ലകളിൽ മഴ കനക്കുകയാണ്. പുഴകളെല്ലാം കരകവിഞ്ഞൊഴുകുകയും ജനവാസ കേന്ദ്രങ്ങളിലും റോഡുകളിലുമെല്ലാം കലങ്ങിമറിഞ്ഞ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഡാമുകൾ തുറന്നുവിട്ടിരിക്കുന്നു. അതിദാരുണമായ ജീവനാശങ്ങളുടെ ദുരന്തകഥ പറയാൻ ഇനിയുമൊരു പെരുമഴ പെയ്യാതിരിക്കട്ടെ എന്ന് പ്രകൃതിയുടെ മേൽ അധികാരമുള്ള സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.